ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. Get ready! Get, get, get! Brinca! Ahí para allá! Todo el mundo! Let me see you jump! Oh guys, നോക്കൂ, നമ്മൾ അങ്ങനെ ഇന്നലെ കിടന്ന അതേ ഹോട്ടലിലാണ് സുഹൃത്തുക്കളെ. ഗൈസ് നോക്കൂ, നമ്മൾ അങ്ങനെ ഫസ്റ്റ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് പോകാനുള്ള പ്രിപ്പറേഷനിലാണ്. ഞങ്ങൾ അങ്ങനെ കിടക്കപ്പായ എണീറ്റു. Come on guys, come on come on, quick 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 quick. Yes guys, ഞങ്ങൾ നേരെ എണീറ്റു. രാവിലെ തന്നെ വണ്ടിയിലെ ടെമ്പറേച്ചർ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തു, എല്ലാം ലെവലാക്കി. ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നു, കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നു, ഇവിടെ കയറുന്നു ഇരിക്കുന്നു. നമ്മൾ എങ്ങോട്ട് പോകുന്നില്ല ഇവനെ?
ഞങ്ങൾ അടുത്ത ടൗണിൽ പോകുന്നു, സിനിമ എടുക്കുന്നു, കുറച്ച് കുറച്ച് പരിപാടി എടുക്കുന്നു.
പേരറിയത്തില്ല, എങ്ങോട്ടോ പോകുന്നു.
ഏതോ ഒരു ടൗണിലേക്ക്.
കാരണം അതെ, കാരണം നെറ്റില്ല
ഗൈസ് ഞങ്ങളുടെ കയ്യിൽ എന്തില്ല?
ചായ കുടിച്ച് ചായ കുടിച്ച് നമുക്ക് പോവാം.
ഗൈസ് നോക്കൂ, ചായ കുടിച്ച്.
ചായ കുടിച്ച്
ഗൈസ് നോക്കൂ, നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. നമ്മുടെ കയ്യിൽ ജി പി എസ് സംഭവങ്ങൾ.
എന്നാ ചായ കുടിക്കാന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചായ കുടിച്ചാലേ നമുക്കിവിടെ എണ്ണ കിട്ടുള്ളൂ.
അതെ,
അപ്പൊ അവിടെ കയറി ചായ കുടിക്കുന്നു, നമ്മൾ പേശുന്നു, എണ്ണ അടിക്കുന്നു. ഇവിടുത്തെ ബേസിക് പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത് റൂബിളാണ് ഇവിടുത്തെ ബേസിക് പൈസ എണ്ണയ്ക്ക്, ഡീസലിന്.
പിന്നെ ഡീസലിന് അല്ലേ, ഇവിടെ കള്ള ഡീസൽ വിറ്റാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കാശ് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഡീസലിന്. അതെ
ഇനി വേറൊരു കേസ് പറയാൻ ഞാൻ മറന്നുപോയി സുഹൃത്തുക്കളെ. അതായത് നമുക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ വഴി നോക്കി നോക്കിയാണ് വേണ്ടി. ഇന്നലെ ഒരാൾ പറഞ്ഞു തന്ന ഒരു ചെറിയ ഗ്രാഹിയുണ്ട്. എൻ്റെ അമ്മേ, ബാ പോരെ പോരെ എൻ്റെ അമ്മ. യെസ് ഗൈസ്, ഇന്നലെ ഒരാൾ പറഞ്ഞു തന്ന ചെറിയൊരു ഐഡിയ വെച്ചാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. അതായത് ഇത് കണ്ടോ, ഇവിടെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ടൗണ്. അപ്പോൾ ഈ ടൗണിൽ പോയിട്ടാണ് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. രാവിലെ തന്നെ നല്ല വെയിലാണ്, നല്ല കിടിലം കാലാവസ്ഥയാണ്. ഇതാണ് നമ്മൾ ഇന്നലെ വന്ന് കിടന്ന ഹോട്ടല്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ പോവുകയാണ്.
അതെ, ഹോസ്പിറ്റലാ തോന്നുന്നു പിന്നെ ഹോസ്പിറ്റലാ തോന്നടാ, അറിയില്ല, അത്രയും വലുതാണല്ലോ ഹോസ്പിറ്റലാ പൊതുവെ അങ്ങനെ കാണുന്നത്.
ബാടാ, ഏ എന്നാ ഹോസ്പിറ്റലാ? ഓ ലിബി പാൻസ് ഇടുവാ. ഓ സർക്കസ് ആയിരിക്കട്ടെ ഇന്ന് അവിടെ മൊത്തം. ഗൈസ്, അതായത് നമ്മളങ്ങനെ ഫൈനലി റോട്ടിൽ കയറി. നെറ്റില്ല എന്നുള്ളത് ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. കസാക്കിസ്ഥാനിൽ നിന്ന് പെട്ടെന്ന് ഉസ്ബെക്കിലേക്ക് വരാൻ നമുക്ക് കുറേ ബുദ്ധിമുട്ട് നേരിടും.
പക്ഷെ ഇത് അൺഡെവലപ്ഡ് കൺട്രി കേട്ടോ, അൺഡെവലപ്ഡ് കമ്പനി കൺട്രിയാ.
ഏ കമ്പനി അല്ല, ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന കൺട്രി. അൺഡെവലപ്ഡ് അല്ല, ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഗ്രോയിങ് കൺട്രിയാണ്. അതായത് പെട്രോൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ കടകൾ വളരെ കുറവാണ്, പിന്നെ അതേപോലെ തന്നെ റോഡിലൊന്നും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും.
കാർഡ് എടുക്കുന്നില്ല. ഈ കാർഡ് എടുത്തില്ലേ അൺഡെവലപ്ഡ് മറ്റേ ഇത് തന്നെ രാജ്യമായി.
ആ അത് തന്നെ. എന്തിനാ ഇവന് ആദ്യം പറയാൻ വേണ്ടി ശ്രമിച്ചിട്ട് ആ കടമ്പ കടന്നില്ലല്ലോ, പിന്നെയും എന്തിനാ അതിനു വേണ്ടി നീ ശ്രമിക്കുന്നത്? ഇത് കണ്ടോ, ഈ കാണുന്ന അതിമനോഹരമായ ഈ ഒരു റോട്ടിൽ കൂടെ വന്നു. ഇവിടെ
കാശ് ഇന്നലെ ഞങ്ങൾ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മേളി മഞ്ഞ് വീണു. മഞ്ഞ് വീണപ്പോൾ വണ്ടിക്കൂടെ ഉറ്റുറ്റുറ്റുറ്റ് നമ്മുടെ ദേഹത്തോട്ട് അകത്തോട്ട് വീഴാൻ തുടങ്ങി അല്ലേ സീനെ?
അത് മാത്രമല്ല, രാത്രിയിൽ രാവിലെ നോക്കാൻ നേരത്ത് വണ്ടിക്കകത്ത് കീ കീ കീന്ന് ഫുൾ ഒച്ച.
ആ
ഞാൻ വന്നിട്ട് വണ്ടി ഷാർട്ടാക്കാൻ നോക്കാൻ നേരത്തെ ഷാർട്ടാവുന്നില്ല.
ആ
ഞാനങ്ങനെ കട്ടൗട്ടർ ഇരിച്ച് വണ്ടി ഷാർട്ടാക്കാൻ നോക്കിയപ്പം കാണാത്ത ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സിമ്പല്.
എന്താ സിഗ്നലാടാ?
ദൈവമേ,
പേടിച്ചു പോയി. ഏ പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കാൻ നേരത്തെ ഗൂഗിളില്ല.
ആ
പിന്നെ എന്താ ചെയ്യാനാ, ഷർട്ടിൻ്റെ അവിടെ ഇട്ടിട്ട് പോയി കിടന്നുറങ്ങി.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഭയങ്കര
ഡീസലിനകത്ത്
തീർപ്പം കയറിയിട്ട് വെള്ളം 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 വെള്ളം.
ഈർപ്പം കയറിയതാ, വെള്ളം കയറിയതാ.
പിന്നെ രാവിലെയാണ് മനസ്സിലായത് അതാണ് കാര്യം.
ഗൈസ്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഈർപ്പം കയറില്ല. റോഡൊക്കെ വളരെ മോശമാട്ടോ, ഇന്നലത്തെ പോലെയൊന്നുമല്ല. റോഡിൻ്റെ ഒക്കെ ഘടനയൊക്കെ മാറി തല്ലിപ്പൊളി റോഡെന്ന് വെച്ചാൽ തല്ലിപ്പൊളി റോഡായി. ഈ കാണുന്ന റോട്ടിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇനി തഷ്കൻഡിന് എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി നാനൂറ് കിലോമീറ്റർ അടുത്തുണ്ടല്ലോ ലിബിയ.
അത് ടസ്കൻഡിന് ആയിരത്തി നാനൂറ് കിലോമീറ്റർ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇവിടെ യാത്ര ഡ്രൈവിങ് ചെയ്യാനേ പറ്റില്ല. എന്നാന്ന് ചോദിച്ചാൽ എല്ലാവരും വെള്ളം അടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
പകുതിയും വെള്ളമാണ് ഇവിടെ. ഇവരുടെ ഉസ്ബെക്കിസ്ഥാനിലും കസാക്കിസ്ഥാനിലും ഇവിടെയൊക്കെ ഒരു പ്രത്യേകതരം വോഡ്ക കിട്ടും.
റഷ്യൻ വോഡ്ക്കയാണ്, റഷ്യൻ വോഡ്ക.
ആ ആണോ അങ്ങനെയാണോ പറഞ്ഞത്?
അതെ അതെ അതെ, റഷ്യൻ വോഡ്ക എന്ന് പറയാം.
ആ ആ സാധനം പരമാവധി ഞങ്ങൾ പല കട ചെല്ലുമ്പോൾ പല ആൾക്കാരും അടിക്കുന്നുണ്ട്, അവർ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇതുവരെ അടിക്കുന്നുണ്ടെന്നും ഇത് അടിച്ച് പിന്നെ റോഡ് ഓടിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കിയെടുത്തത് അല്ലടാ ലിബിയ.
പിന്നെ ചീപ്പാണ്.
എടാ ഭയങ്കര ചീപ്പാടാ അത്, ഭയങ്കര ചീപ്പാ സാധനം.
ഒരു ലേസിന് കൊടുക്കണം മുന്നൂറ്റമ്പത് രൂപ, ഒരു കുപ്പിക്ക് കൊടുക്കുക, കുപ്പിക്ക് ആകെ വില എന്ന് വെച്ചാൽ അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയേ ഉള്ളൂ.
ലിബിൻ അതിനെ കുറിച്ച് വൻ പഠനങ്ങൾ നടത്തി, അതാണ് ലിബിൻ ഇത്ര ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയുന്നത്.
ഫൈനലി ഞങ്ങളൊരു മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ, ഇവിടെ എല്ലാം ഹൈവേയുടെ ഉൾവശത്താണ് മാർക്കറ്റുകളും സംവിധാനങ്ങളൊക്കെ
ഏ പിന്നെ നമുക്ക് നേരത്തെ അബദ്ധം പറ്റി, അവിടെ എല്ലാം ഇങ്ങനത്തെ മാർക്കറ്റുകൾ ഉണ്ടായിരുന്നു.
നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
ഇല്ലടാ, ആ ചേച്ചി പറഞ്ഞേക്കുന്നത് ഇവിടെ വലിയ മാർക്കറ്റ് എന്ന് പറഞ്ഞു, പക്ഷെ ഭയങ്കര മാർക്കറ്റാ കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലം പോകണോടാ.
എവിടെ
ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നൂറ്റി സംതിങ് കിലോമീറ്റർ പോയാലേ അടുത്ത്
പാസ്പോർട്ട് കയ്യിലില്ല എല്ലാവരെ?
പാസ്പോർട്ട് ഇതിനകത്തുണ്ട്.
ഉണ്ടല്ലേ ഗൈസ്.
ആ
ആദ്യം ഇതേപോലത്തെ ഒരു കടയിൽ കയറി സിമ്മ് കിട്ടുമെന്ന് നോക്കട്ടെ. വീണ്ടും ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് നടക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ എല്ലാവരും കണ്ണാടി ഇടും കേട്ടാ.
ഇവിടെ എല്ലാ പെമ്പിള്ളേരും അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിൻ്റെ മെയിൻ ആൾക്കാരാട്ടോ. സുന്ദരികളായിരിക്കും, പക്ഷെ വലിയ കാര്യമില്ല കേട്ടോ, മുടിഞ്ഞു പോകും അല്ല സൈനെ.
അതിനാ കുടുംബം.
അതെ, കുടുംബം വെളുക്കും.
ആ ഇതാ ഒരു കട, ഇവിടെ ചോദിച്ചാലോ. അവസാനം നടന്ന് നടന്ന് ഞങ്ങൾ യൂസലിൻ്റെ ഓഫീസിലെത്തി. ലിവിനെ അതിനാണോ?
ആ അതന്നെ യൂസല്ലേ. പിന്നെ വേറെ കാര്യം, SIM card SIM card എന്നോട് ഒരാൾ തൊട്ടിപ്പുറത്തെ കട അപ്പുറം കാണിച്ചു, ഇതാണ് കമ്പനി.
ഒറ്റൊരു സ്ത്രീ മാത്രമേ ഉള്ളൂ കേട്ടോ. SIM card. ആ ഈ കാണുന്നതാണ് ഇവിടുത്തെ പാക്കേജുകൾ സുഹൃത്തുക്കൾ.
നാനൂറ് ജി ബി നല്ലല്ലേ?
ആ നാനൂറ് ജി ബി ഇൻ്റർനെറ്റ് പതിനയ്യ.
മൂവായിരം എസ് എം എസ്.
ആ ഇതെത്ര
പിന്നെ അത് കോളാണോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒരു ലക്ഷത്തി ഒന്നര ലക്ഷം രൂപ.
പൈസ എത്രയാടാ? സോമ് സോമ് ഞാനിത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിട്ടോ. അപ്പം തൊള്ളായിരം രൂപ നാട്ടിലെ ഈ കാണുന്ന പൈസ.
ഭയങ്കര ലാഭമാണുള്ളത്.
പിന്നെ ചീപ്പ്.
ഇന്റർനെറ്റ് ഭയങ്കര ലാഭം ഇവിടെ, ചീപ്പ്.
ഇവിടെ അങ്ങനെ വലിയ വലിയ ഫോണുകളൊന്നുമില്ല. റെഡ്മി, റിയൽമി, മെയിൻ ഫോണ് ഇൻഫിനിറ്റിയാണ്.
ഇൻഫിനിറ്റി ഇൻഫിനിറ്റി വഴി കണ്ടുള്ളൂ, വേറെ ഒന്നും കണ്ടില്ല.
ഇൻഫിനിറ്റിയും പിന്നെ
പിന്നെ സാംസങ് ഉണ്ട്, സോണി ഉണ്ട്, പിന്നെ മറ്റേ ഐഫോൺ ഉണ്ട്, പിന്നെ ഗൂഗിൾ ഉണ്ട്, പ്ലേ സ്റ്റോർ ഉണ്ട്.
ഐഫോണുണ്ട്. യെസ്, ഞാൻ ഈ സമയം കൊണ്ട് പുള്ളിക്കാരി അത് ആക്കുന്ന സമയം കൊണ്ട് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ജനം കേട്ടോ. ഇത് ഈ സൈഡിലൊക്കെ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൻ്റെ മറ്റൊരു വശമാണെന്ന് തോന്നുന്നു.
ഓ ഗായ്സ്, ഫൈനൽ നമുക്ക് സിമ്മും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലേ ഇവനെ?
സിമ്മ് കിട്ടി, സിം ഇതിൻ്റെ അകത്തോട്ട് ഇടുന്നു. ഇനി നമുക്ക്
തൊള്ളായിരം രൂപ ഉള്ളൂ നാനൂറ് ജി ബിക്ക്.
നാനൂറ് ജി ബിക്ക് എന്ത് ലാഭാ.
അപ്പൊ ഇന്ത്യയിലല്ല കേട്ടോ ഇന്റർനെറ്റിന് ചീപ്പ് അല്ല.
അല്ലടാ നമ്മുടെ നാട്ടിൽ മറ്റേ വൈഫൈ എത്ര ജി ബി ഫ്രീ? ആയിരം ജി ബി അല്ലേ? ആ അത് ആയിരം കേട്ടോ.
പക്ഷെ ഇത് ഓണാക്കി നോക്ക്, എഴുതിയൊക്കെ നമുക്കറിയത്തില്ലല്ലോ.
പിന്നെ അല്ല വേറെ ഇനി എം ബി ആണോ?
ഇതാണ് സംഭവം. ഏ
ഏയ് എം ബി ഒന്നും ജി ബി തന്നെ എഴുതിയേക്കുന്നത് ഇന്റർനെറ്റ്.
ഇതിൻ്റെ അകത്ത് വൈഫൈ ഫ്രീ ആണോ? അതൊന്നും ചോദിച്ചില്ലല്ലോ.
The യൂസൽ. ഇപ്പോൾ ഫൈനലി നമ്മൾ സിം എടുത്തു, റീചാർജ് ചെയ്തു, കാര്യങ്ങൾ ചെയ്തു. ഇനി ഞങ്ങൾ പുറം ലോകമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് അതിനുശേഷം എണ്ണ കണ്ടുപിടിക്കണം. ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ അറാൽസിക്ക്. ദാ ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്. ഇവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് നമുക്ക് കറക്റ്റ് അറാൽസിക്ക് പോകേണ്ടത്. ഇത് കണ്ടോ എന്തിയേ അറാൽസി? ആ ഇതാ, ഇത് കറക്റ്റ് ഇവിടെ നിന്നാടാ. ഇവിടുന്ന് ഇങ്ങനെ നേരെ പോകുന്ന വഴിയാ. ഇതാ ഇതേ അറാൽ.
എത്ര എത്ര കിലോമീറ്റർ ഉണ്ടെന്തോ?
എത്ര എത്രയുണ്ട് അവന്?
ഇവിടുന്ന് ഒരു മണിക്കൂർ മതി. കാണുന്ന ഇവിടുത്തെ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാട്ടോ.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഉന്തുവണ്ടീൻ്റെ അകത്ത് ആപ്പിൾ, ഓറഞ്ച് എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്.
എവിടെയാ സെബിനെ കാർഡ്?
ഇതാ എ ടി എം ഇതാ
ആ കാർഡ് തന്നേരെ. പക്ഷേ ഇവിടെ കുറേ കമ്പനികളുടെ ബാങ്കിൻ്റെ കാർഡുണ്ട്.
ട്വൻറ്റി ഫോർ സെവൻ ഉണ്ട്. വിസ എടുക്കും, മാസ്റ്റർ എടുക്കും, എല്ലാ സാധനവും എടുക്കും.
പറഞ്ഞേ ഞാൻ മാറിപ്പോയതാട്ടോ.
ഇതാ അങ്ങോട്ട് കയറാം.
ഒന്ന് അങ്ങോട്ട് കയറടാ. ഗൈസ്, വെറും നാട്ടിലെ മൂവായിരം രൂപയായി കാണുന്നത്. മൂവായിരം രൂപ എന്ന് പറയുമ്പോൾ എത്ര? ഇരുപത് ലക്ഷം, നാൽപ്പത് ലക്ഷം, നാല് ലക്ഷം, നാല് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ് രൂപ. ആ
പൈസക്ക് വിലയില്ല.
ഈ ബാങ്കിൽ കൂടുതൽ പൈസ കിട്ടൂല. വാ അടുത്ത ബാങ്കിൽ പോവാ കേട്ടോ. പറ, അതാ ഏറ്റവും നല്ല.
ഈ
ഞങ്ങൾ ഈ തൂണെ ചാരിക്കുകയാണ്. ഏതാണ്ട് നാട്ടിൽ എത്ര രൂപയാടാ?
നാട്ടിലത്തെ ഏകദേശം ഒരു പതിനെട്ടായിരം രൂപ താഴെ വരും.
പതിമൂവായിരം രൂപ താഴെ ഉള്ളൂ.
പതിമൂവായിരം രൂപ. രണ്ടായിരത്തി പതിനേഴിലൊക്കെ അടിച്ച നോട്ടാ കേട്ടോ. ഞങ്ങൾ സിം എടുത്തു, പൈസ എടുത്തു. എന്നാൽ അതിൻ്റെ അകത്ത് വെച്ചേക്കാം അല്ലേ?
പിന്നെ ഇത്രയും താന്ന പൈസ വരുമ്പോൾ ഇവരെങ്ങനെയാണ് ഓൺലൈനും മറ്റേ ഇത് വേണം പ്രൊമോട്ട് ചെയ്യേണ്ടത്?
ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കോമഡി, മൊത്തം കോമഡിയാണ്. ഇവിടെ ഒരു പമ്പില്ല, പെട്രോൾ പമ്പില്ല, എല്ലാം ലോക്കൽ കഫേകളിൽ മാത്രമേ ഉള്ളൂ പമ്പ്.
പിന്നെ എണ്ണ കിട്ടും, ഏതാണെന്നറിയാവോ?
ആ ആ ആ
ഡീസൽ കിട്ടൂല, പെട്രോൾ കിട്ടും. ഡീസലിലാണ് പാട്.
തിരക്കാട്ടോ അങ്ങോട്ട്. എടാ നമുക്ക് മാളി കയറാടാ സെവിനെ. അവിടെ ഒരു അമ്മച്ചി ഞങ്ങളോട് പറയാ നിങ്ങൾ വണ്ടി അവിടെ ഇടാൻ പാടില്ല എന്ന്. അപ്പം ഞങ്ങൾ എന്നെ ചെയ്ത സെവിനെ?
പോലീസ് പോലീസ് പിടിക്കും. ഞങ്ങൾ മിണ്ടിയില്ല, അവിടെ തന്നെ ഇട്ടിട്ട് വന്നു.
ഈ കാറിൻ്റെ അടിഭാഗം കണ്ടോ? എന്നാ സി എൻ ജി ടാങ്കാ. ഇവിടെ ഡീസലില്ല.
സി എൻ ജി ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, ഡീസൽ കുറവാണ്.
ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടുന്നേ പെട്രോൾ ആയിരിക്കും, അല്ല ഇതായിരിക്കും, ഗ്യാസ് ആയിരിക്കും.
പിന്നെ ഇവിടെ സി എൻ ജി ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ കിട്ടുന്ന ഒരു രാജ്യമാണ് ഇത്.
ആ അതെ അതെ. അവിടെ നോക്കണേ, അള്ളു വല്ലതും വെച്ചിട്ടുണ്ടോ? നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പണി കിട്ടിയതാ ഇതേപോലെ.
ആ ഇന്ന് ഉറപ്പാ അതിനെ പോകുമ്പോൾ ആള് നോക്കണം. ഇന്ന് മിക്കവാറും പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്.
ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് മാർക്കറ്റിലെത്തി. ഇത് എല്ലാ സാധനം കിട്ടുന്ന മാർക്കറ്റാ കേട്ടോ ലിവിനെ. ആ
പിന്നെ പക്ഷെ പച്ചക്കറി കാണാനില്ലല്ലോ. ബ്രെഡുണ്ട്, എല്ലാ വേറെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
വലിയ തിരക്കുണ്ടോന്ന് ചോദിച്ചാൽ കൊടുക്കുന്ന തിരക്കാട്ടോ. ഇതേ പൂരി ഉണ്ടാക്കുന്നു.
ഒരു സാംസയാണോ പൂരിയാണോ?
സാംസയാണോടാ പൂരി? ഇത് എന്ത് ടൈപ്പ് പൂരിയാ?
ഇത് സാംസ, സാംസ.
സംസയാണോ?
ആ
ആ നമുക്ക് പറ്റിയ സാധനമല്ല. ബാ കളം വിട്ടേക്കാം. ഇതെന്തോ സലാഡ് വിൽക്കുന്ന സ്ഥലം കേട്ടോ.
ആ ഇവിടെ മീനുണ്ട് കേട്ടോ. ഇവനെ മീൻ സലാഡ് എല്ലാം പച്ചക്കാ.
ഏ
ആ മീൻ സലാഡ്.
ഇതേ ബീഫ്, ഇതൊക്കെ സലാഡ് വിൽക്കുന്ന കടകളാടാ. നമുക്ക് പച്ചക്കറിയല്ലേ വേണ്ടേ ഗൈസ്?
നമുക്ക് പച്ചക്കറി.
ഇവിടെ സോപ്പ് എന്നൊക്കെ പറഞ്ഞ ഇതാ കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ സോപ്പെന്ന് വെച്ച് ഇത് വീടുകളിൽ ഉണ്ടാക്കുന്ന സോപ്പാന്ന് എനിക്ക് തോന്നുന്നത്.
ദേ
മണമുണ്ടോ?
മണമൊന്നുമില്ല, പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല കേട്ടോ, ഒരു വികാരമില്ലാത്ത.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ തണുപ്പിന് എങ്ങനെ ഇവർ കുളിക്കും?
ഇതേ കുറുന്തോട്ടി.
ആ കുറുന്തോട്ടി നല്ല ബിസിനസ്സാണല്ലോ.
ഗൈസ് ഇവിടെ എന്തൊക്കെ സാധനമാണ്. ഞങ്ങൾ മാർക്കറ്റിൽ പോകണം, എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ കിട്ടുമോ അറിയണം, എങ്കിലും അത് മേടിക്കണം കേട്ടോ. ഈ കാണുന്നതാന്ന് തോന്നുന്നു ഇതിൻ്റെ കവാടം കേട്ടോ. എടാ ലിബിനെ, ആ
ആ ഇത് ഫുഡിൻ്റെ കേട്ടാ, നമുക്ക് തെറ്റ് പറ്റിപ്പോയി. ഇതാ ഇറച്ചി വേണോ?
എന്നാ എന്ത്? ആ ഇറച്ചി, പോത്തിറച്ചി മേടിക്കാം.
ആ ഇറച്ചി ഇതായിരിക്കുന്നു. പോത്തിറച്ചി മേടിക്കുന്നുണ്ട്, പോത്തിറച്ചി മേടിക്കാം.
ഒന്നാന്തരം പോത്തിറച്ചി ലിബിനെ. ഇതെന്നാ? ഇതേ പോട്ടി സെബിനെ, പോട്ടി.
ആ ഇത് മേടിക്കണ്ട കേട്ടാ, വേഗൂല വേഗൂല.
എന്നാ ഇതേ പോത്തിറച്ചി.
How how നമ്മളെ ഊമ്പിക്കാൻ നോക്കിയേട്ടാ, എല്ല് തന്ന് നമ്മൾ സമ്മതിക്കുമോ? ഇതേ ഈ മല്ലിയില, ആ ഇതാ മല്ലിയില.
ആ പറ്റില്ല, ഇഷ്ടം പോലെ സ്ഥലം കാണുന്നു. മല്ലിയില ഒരെണ്ണം മേടിച്ചോ. എത്രയെന്ന് ചോദിക്കേ.
ഇല്ല, വികാരം ഇല്ലടാ,
കാര്യമില്ല. എന്നാ മല്ലിയില വേണ്ട ഇന്നത്തെ കറിക്ക്.
ഒരു വികാരമില്ലാത്ത മല്ലിയില.
ഏ
ഉള്ളിലേക്ക് നടക്കാൻ നേരത്ത് പല പല സാധനം.
ഇതാ ഇവിടെ ഒരു മീറ്റ് കടയുണ്ട്, ഇവിടെയുണ്ട്
ഇതാ ഇറച്ചിക്കട,
ഇവനെ ഇറച്ചിക്കട ഇതാടാ അപ്പുറത്ത്.
ഇറച്ചിക്കട.
ഓ കണ്ടമാനം.
എഴുപതേ ഉള്ളൂ എല്ലായിടത്തും, എല്ലായിടത്തും എഴുപതേ ഉള്ളൂ.
ഏ
ഇതാ നല്ല ഇറച്ചി അതാ.
മീറ്റ് മാത്രം തരുമോ? ഇത് മാത്രം കിട്ടുമോടാ?
അത് liver liver liver
ഓ ഇത് ലിവറാ. ആ പീസ് മാത്രം.
അത് കൂട്ടൊരു പീസ്. ആ എത്ര പൈസ?
മണി മണി എല്ലാം ഉണ്ടാവൂടാ കൂട്ടുകാരാ.
മണി മണി
ആ ഓ
one K G one K G how much? One K G
നോക്കട്ടെ, മുറിച്ചു കഴിഞ്ഞാൽ തലയിലാവുമോ?
ഏ എല്ല് വേണ്ടെന്ന് പറയാ. ആ എല്ല് വേണ്ടെന്ന്.
ഏ
ആ അത് എല്ല് വന്നു.
ഏ ഏ
ഏ ഏ ഏ
എല്ലാവരും ചുണ്ടി സിഗരറ്റാ.
മീറ്റ് മീറ്റ് നാ നാ നാ
ഗൈസ്, എല്ലായിടത്തും എല്ലോടുകൂടിയാണ് ഈ പൈസക്ക് വിൽക്കുന്നത്. രണ്ട് മൂന്ന് കടയിൽ പോയി മുറിപ്പിച്ച്.
ഇനി ആ ഭാഗത്ത് പോവല്ലേ, ഇനി ആ ഭാഗത്ത് പോവല്ലേ.
ഏ ഇതെന്നാടാ ഇതെന്നാ ഇത്? ആ വാരിയല്, വാരിയല് കട്ട് ചെയ്ത് വെക്കാൻ പറ്റുവാണല്ലോ.
എന്നാ വലിപ്പമാണ് വാരിയൽ. വാരിയലല്ലടാ,
അതെ അതെ, മുഴനെഞ്ച്.
വാല.
നീ തിന്നൂല പിന്നെ.
എനിക്ക് വേണ്ട.
അയ്യോ, നിങ്ങളങ്ങനെ ഫൈനലി ഒരു കടയിൽ നിന്ന് ഉരുളക്കിഴങ്ങ് മേടിച്ചേട്ടോ.
ഒരു കിലോ എടുത്തോ നോക്കണോ?
എത്രയാടാ? നാൽപ്പത്താറ് രൂപ നാട്ടിലെ.
നാൽപ്പത്താറ് രൂപ
നാൽപ്പത്താറ് രൂപ.
ആ നല്ല നല്ല ഉരുളക്കിഴങ്ങ് പെറുക്കി എടുക്കട്ടെ കേട്ടോ.
ഒരു കിലോ എടുത്തിട്ടോടാ.
നമസ്തേ നമസ്തേ.
നമസ്തേ.
ഇത് വരടാ,
ഗൈസ് നോക്കൂ, ഇത് കണ്ടോ, വൺ കെ ജി സവോള
ചൂട് എടുത്തിട്ടോ.
ഭയങ്കര പൈസ കുറവാ.
എടുത്തു.
എത്ര വേണം?
അര മതി, അര.
സവോളക്ക് എത്രയാ? മുപ്പത്തഞ്ച്. മുപ്പത്തയ്യെന്ന് വെച്ചാൽ എത്രയാ?
മുപ്പത്തഞ്ചില്ല, മൂവായിരത്തഞ്ഞൂറ് പറഞ്ഞു.
ആ മൂവായിരത്തി അഞ്ഞൂറ്
പൈസ കുറവാ, ഇരുപത് രൂപ നാട്ടിലെ,
ഇരുപത് രൂപയുള്ളൂ
ആണോ?
ഇരുപത് രൂപ.
അന്നെടുത്തോ, അന്നെടുത്തോ.
നാട്ടിൽ, ഇരുപത് രൂപ.
പിന്നെ അതേപോലെ തന്നെ ഇതിന് ഇത്ര പൈസ കൊടുക്കട്ടെ, ഇരുപത്തയ്യായിരം രൂപ. ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു അത്യാവശ്യം ഒരു നൂറ് രൂപ എടുത്ത്.
നൂറ് രൂപ എടുത്തോ? അന്നാ ഒരു കിലോ മേടിക്കുവനെ.
ആ ഗൈസ് നോക്കൂ, ഇത് ഫ്രൂട്ട്സ്, പിന്നെ ഓറഞ്ച്,
തക്കാളിക്ക് എല്ലായിടത്തും ഒരേ വിലയാ.
ഇരുപത്തയ്യായിരം നൂറല്ല, മുന്നൂറ് രൂപ വരും.
അതുപോലെ ഏ ഇരുപത്തയ്യായിരം രൂപ മുന്നൂറ് രൂപയാണോ?
മുന്നൂറ് മുന്നൂറ്.
അല്ല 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 അല്ല.
പിന്നെ നൂറ് രൂപ എന്ന് പറഞ്ഞു.
പതിനായിരം രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ.
ആ ഇരുപത്തി അയ്യായിരം എന്ന് പറയുമ്പം രണ്ടായിരത്തഞ്ഞൂറായിരിക്കും ഇവിടെ. ഊ ഊ ഊ ഊ ആ ഇരുപത്തയ്യായിരം. ആ അത് തന്നെ, കുതാ കുതാ. ഗൈസ്, ഈ കാണുന്ന ഇത്രയും സാധനം മേടിച്ചാൽ അറുപത്തൊന്നായിരം
അറുപത്തൊന്നായിരം വെച്ചാൽ നാട്ടിൽ തന്നെ നാനൂറ് രൂപ എടുത്ത് കണ്ട് വരും.
നാനൂറ്റൊന്ന് രൂപ. ഇത്രയും സാധനം മേടിച്ചാൽ നാനൂറ്റൊന്ന് രൂപ.
നാനൂറ്റൊന്ന് രൂപ അല്ലേ?
ഇച്ചിരി പച്ചക്കറിക്കൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആട്ടോ, നമ്മുടെ നാട് പോലെയല്ല. ഇതാണ് മാർക്കറ്റിൻ്റെ ഒരു ഔട്ട് ഓഫ് ഫിഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുവാണ്. വൃത്തിയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
Okay ഓക്കെ
വാ ഉദാ. ആ അതാ ആ thank you thank you.
okay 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 നൂറ് രൂപ നമുക്ക് കുറച്ച് തന്നിരിക്കണു.
ഇവിടെ ഒരു കടയിൽ വന്നിട്ട് ഞങ്ങൾ പിന്നെ ഈ ചേച്ചി ഞങ്ങൾക്ക് ഹായ് കൈസ് വെളുത്തുള്ളിയും പിന്നെ ഞങ്ങൾ പച്ചമുളകും കൂടെ കുറച്ച് മേടിച്ചു.
ഹായ്.
എല്ലാം കൂടെ മേടിച്ച് വണ്ടിയിട്ട് കളയണ്ടല്ലോ. യൂട്യൂബ് ആ
ചേച്ചി എനിക്ക് ഉമ്മ തരാം കേട്ടാ.
പൈസ കൊടുത്തോ?
ഇല്ല, എത്ര പൈസ?
പൈസ കൊടുത്താ? ഓ ഓ പതിനായിരം രൂപ.
ഉദാ കാണിച്ചു തരും ഇപ്പം. ആ രണ്ട് വെളുത്തുള്ളിയും ആ കാണുന്ന മുളകും മേടിച്ചതിന് എത്ര രൂപയെന്നറിയാമോ നാട്ടിലെ?
എഴുപത് രൂപ, എഴുപത് രൂപ, എഴുപത് രൂപ,
എത്ര?
പതിനായിരം.
ആ ഗൈസ് നോക്കൂ, എത്ര?
പതിനായിരം.
എഴുപത് രൂപ.
ഞങ്ങളങ്ങനെ ഒരു ഇറച്ചിക്കടയിലെത്തി. ആ കാണുന്ന ഇറച്ചിയാണ് മേടിക്കുന്നത് കേട്ടോ ഞങ്ങൾ.
ആ ആ
One K G one K G one K G. Yeah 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 yeah.
നല്ലതല്ലേ ഇത്?
എബിനെ, എബി ഇത്രയും വേണോ?
ആ ഇരിക്കട്ടെ, നമുക്ക് കലക്കാം, നാളെ കൂടെ കലക്കണ്ടേ.
ആണോ? ആ
ആ വൺ കെ
വൺ കെ ജി അത് വേണ്ട, അത് നമുക്ക് ചെയ്യാടാ.
ആ ആ
യാ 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 അതെ, സ്മോൾ സ്മോൾ പീസായിട്ട്. ആ അത് നമുക്ക് ബാക്കി നമുക്ക് ചെയ്യാലോ. പിന്നെ അത് കട്ട് ചെയ്ത് തരുമോ?
ആ ആ പീസ് പോരെ? ആ ആ ആ ആ പീസ് പോരെ?
ഏ
എട്ടാ, ഇത് കൊള്ളാലോ.
ഏ പോരെ?
കിട്ടിയത് തന്നെ തരൂലടാ, തരുമോ?
തന്നു തന്നു.
തന്നു, ഇനി വേറെ വർത്താനമില്ലല്ലോ.
സുഹൃത്തുക്കളെ, അങ്ങനെ ഇറച്ചി മേടിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി എടുത്തിട്ട് പോവാണ്. ഹൈവേയിലൊരു സ്ഥലം ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ എണ്ണയും കിണ്ണയൊക്കെ കിട്ടും. അപ്പോൾ അവിടെ കൊണ്ടിട്ടിട്ട് കുക്കിങ്, വെള്ളം, അതൊക്കെ പരിപാടിയൊക്കെ അവിടുന്ന്.
എടാ വെള്ളം വേണേ ഇവിടുന്ന് മേടിക്കാം കേട്ടോ.
നമ്മളിനി ഇത്രയും കൂടെ തൂക്കി പിടിച്ചോണ്ട് പോകണ്ടടാ.
ആ വെള്ളം കൂടി ഇവിടുന്ന് മേടിച്ചിട്ട് പോയാലോ?
ഇവിടുന്ന് മേടിക്കാം.
എടാ
ആ
ആ
നാൽപ്പത് ലിറ്റർ തൂക്കി പിടിച്ചോണ്ട് പോകണ്ടടാ ഇവിടുന്ന്.
അവിടെ കിട്ടിയില്ലെങ്കിലോ?
അല്ല, പെട്രോൾ പമ്പിൽ കിട്ടും.
ഇത് നോക്കിയേ, ഇറച്ചിയും നോക്കണേ, ഇറച്ചിയും തിന്നുന്ന സാധനം അടുപ്പിച്ച് വെച്ചേക്കുന്നത് കണ്ടാ, അടുപ്പിച്ച് വെച്ചേക്കാം.
കരള് കരള്.
നമ്മുടെ നാട്ടിലാണെങ്കിലോ കൂണും ചിക്കനും കൂടെ തിന്നാ തട്ടിപ്പോകുന്നാ പറയുന്നത്. എൻ്റെ നിക്കർ ഊരി താഴെ മുട്ടിൻ്റെ അവിടെ എത്തിയിട്ട് ഇതുണ്ടോ, ഞാൻ ഇവിടുത്തെ ഫ്രീക്കനാ കണ്ടോ.
ആരെ കാണിക്കട്ടെ, പുറകെ ആൾക്കാർ വരുന്നുണ്ട്.
What is this man? Finally മാർക്കറ്റിൻ്റെ തിരക്കും ബഹളവും കഴിഞ്ഞ് ഞങ്ങൾ ലോറികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത്, ഉസ്ബക്കിസ്ഥാനിൽ നമ്മൾ അറാൽസിക്ക് അടുത്ത് കിടക്കുന്നുണ്ടോ. ഈ കാണുന്ന ഇവിടെയൊക്കെ കണ്ടമാനം ലോറികളുണ്ട്. ഇവിടെ എണ്ണയുണ്ട് കേട്ടോ. ഇവിടെ എണ്ണ
ഒരു കാര്യം മനസ്സിലായി, ഒരു ലിറ്റർ എണ്ണയ്ക്ക് അറുപത്തഞ്ച് രൂപയാണ് ഇവിടെ ബ്ലാക്കിൽ കൊടുക്കുന്നത്.
ഊമ്പിച്ചോണ്ടിരുന്ന എത്ര ദിവസം.
ഊമ്പിച്ചോണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു.
ഓ ഗൈസ് നോക്കൂ, കണ്ടമാനം എണ്ണ നമ്മളെ പറ്റിക്കപ്പെട്ടു കേട്ടോ.
നമ്മൾ എണ്ണ വാങ്ങാൻ നേരത്തെ ഏറ്റവും വലിയ ഷോപ്പ് നോക്കിയിട്ട്, ഏറ്റവും വണ്ടി നിർത്തുന്ന ഷോപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ നിർത്താൻ വേണ്ടി.
അതെ, ചെറിയ ചെറിയ സ്ഥലത്ത് മേടിക്കരുത്
അല്ലെങ്കിൽ ഇങ്ങനെ അബദ്ധങ്ങൾ സംഭവിക്കും. ഇവിടെ എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റേഷനാണ് കൂടുതൽ, ഡീസൽ കിട്ടാനില്ല.
ഗൈസ്. ഞങ്ങൾ വണ്ടിയുടെ ഉള്ളു വൃത്തിയാക്കിയിട്ട് ഭക്ഷണം വെക്കാൻ വേണ്ടി പോവാണ്.
ആ
ആദ്യം വണ്ടിയുടെ ഉള്ളൊക്കെ ഒന്ന് റെഡിയാക്കി എല്ലാം കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട്
എല്ലാം വൃത്തിയാക്കി വെജിറ്റബിൾ എല്ലാം കഴുകി വൃത്തിയാക്കി ഞങ്ങളിന്ന് കഞ്ചി കുടിക്കും.
ആ കഞ്ചി ഗൈസ്.
കഞ്ചി
അതിന് ശേഷം ഭക്ഷണം വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. Come on guys. വണ്ടിക്കുള്ളിൽ കയറി പരിപാടികൾ ഓരോന്നായിട്ട് തുടങ്ങി. പച്ചക്കറികൾ വൃത്തിയാക്കൽ, ഇറച്ചി അരിയൽ, ഏനടാ ആ ഗൈസ് നോക്കണ്ടോ, ഉള്ളി വൃത്തിയാക്കൽ, പിന്നെ അതുപോലെയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കൽ, അങ്ങനെയുള്ള ഓരോരോ പരിപാടികൾ, അരി കഴുകൽ, അരിയൊക്കെ സെബിൻ അങ്ങേയറ്റത്ത് കഴുകുന്നുണ്ട്.
ഏനാ ഇതിന് ഈ പ്രാവശ്യം ഭയങ്കര ഗ്യാസ് ഈ ഉള്ളിക്ക്.
അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ തീർത്തോണ്ടിരിക്കുക കേട്ടോ.
ഇന്ന് അങ്ങനെ ഒന്നുമില്ല.
ഇന്നെങ്കിലും നമുക്ക് മര്യാദയ്ക്ക് ഭക്ഷണം വെക്കണം അല്ലേ?
എൻ്റെ ദൈവമേ, ഒരാഴ്ചയായി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ശരിക്കിന്.
കണ്ണ് കാണുന്നില്ലേ ഉള്ളിയുടെ പവർ കാരണം. ഏറ്റവും ചിലവ് കൂടിയ പരിപാടി ഗ്യാസ് മേടിക്കണം. ഇപ്പം മേടിച്ച് ഗ്യാസ് ഒടുക്കത്തെ പൈസ കേട്ടോ.
ഇത് കസാക്കിസ്ഥാനിൽ നിന്ന് മേടിച്ച ഗ്യാസല്ലേ?
ഇത് കംപ്ലൈൻറ്റാ. സോമോ എന്നാ
സാം
സുമോ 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 എന്നല്ലേ?
ഓ എന്നാണ് അവസാനം.
സുമോന്നാ
സുമോ എന്നാ സുമൻ എന്നായിരിക്കും.
എന്തായാലും ആട്ടെ, ഇതുകൊണ്ട് തന്നെ പരിപാടി ഗൈസ്.
സോമൻ
ഇതിവിടെ വെക്കുന്നു. എടാ എന്തിയാടാ കുക്കർ സെബിനെ?
കുക്കർ കഴുകണം,
ആ കുക്കർ എടുക്ക, അതിൻ്റെ അകത്തോട്ട് വേണം വേണ്ടി ഇത് വെക്കാൻ വേണ്ടി,
കുക്കർ നല്ലോണം കഴുകണം.
എന്നെ വെക്കാൻ വേണ്ടിയാ.
അതിൻ്റെ അകത്തോണ്ട് അരി വെക്കാൻ വേണ്ടി.
എന്നാ കുക്കർ ഞാൻ ഒന്ന് കഴുകും.
പച്ചക്കറി സാധനങ്ങൾ റെഡിയാണ്, ഇത് റെഡിയാണ്. ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ അകത്തോട്ട് പച്ചക്കറി അരിഞ്ഞ് കളിയാക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ നമ്മുടെ സ്ഥിരം സ്ഥിരം പരിപാടി തന്നെ. അതായത് ഉരുളക്കിഴങ്ങും സാമ്പാർ, പിന്നെ ഞങ്ങൾ ബീഫ് മേടിച്ചിട്ടുണ്ട്, ബീഫും. ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ കറി കേട്ടോ. അരിക്കുള്ള വെള്ളം വെച്ച് കേട്ടോ.
അരിക്കുള്ള വെള്ളം ആയി. അതിനും കുറച്ച് സമയമെടുക്കും. സൂക്ഷിച്ച് വേണം അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി. ഈ വണ്ടിയിലൊരു ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും ഇതുണ്ടോ, ഇത് ഇതിൻ്റെ അകത്ത് ഗ്യാസ്, അതിൻ്റെ ബേക്ക് ഗ്യാസ്, ഇവിടെ ഗ്യാസ്, ഇതാ ഇതാ ഗ്യാസ്, അങ്ങനെ കുറച്ച് ഗ്യാസുകളുള്ളത് നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം.
എവിടെ എവിടെ ഗ്യാസ്?
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫയർ സംഭവം ഇതാ കുറ്റിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതാണ് ഏകമുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലടാ?
എബിനെ വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ വണ്ടീൻ്റെ അകത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീ കയറാൻ നമ്മൾ നോക്കണം.
അതെ
അത് വളരെയധികം ശ്രദ്ധിക്കണം.
എല്ലാ വണ്ടിയിലും അങ്ങനെ തീ കയറാണ്ട് നോക്കണം.
അല്ലേ? ഗൈസ് ഓരോന്നോരോന്നായിട്ടേ അരിഞ്ഞരിഞ്ഞ് പരിപാടി തീർക്കുകയാണെങ്കിൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. അരിയും കൂടെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ വിസിലടിച്ചാൽ മതി.
എടാ എടാ ഷെബിനെ, നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് ഇടാടാ ഈ പ്രാവശ്യം ചോറ്.
ഏ
ഒരു മിസമ്പിൾ റെഡി ആയിട്ടോ. ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, തക്കാളി.
ഈ രാജ്യത്ത് കയറിയ പിന്നെ ആദ്യമായിട്ടാണ് പച്ചമുളക് കിട്ടിയത്.
ഇവിടെ തക്കാളി ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ.
ഈ കസാക്കിസ്ഥാനിലും ഇല്ല പച്ചമുളക് തോന്നുന്നു.
നാട്ടിലത്തെ ഇരുന്നൂറ്റമ്പത് രൂപ.
നമ്മൾ എവിടെയും കണ്ടിട്ടില്ലല്ലോ.
നീ അധികം തൂങ്ങി നിന്നിട്ടുണ്ട് നിന്റെ ദേഹത്തെല്ലാം വീഴും.
ഇല്ല, ഞാൻ പുറകോട്ട് തള്ളിയാ നിൽക്കുന്നത്. ഇത് എന്റെ കൈ ഭദ്രം, ഇത് നമുക്കറിയാലോ.
ആണോ? ആണോ?
ആ
അതെ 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 അതെ.
ഗൈസ് നമുക്ക് മിസമ്പിൾ ഓരോന്നായിട്ട് സാമ്പാറിനുള്ള റെഡി. നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ പച്ചക്കറികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല അത്രയും പച്ചക്കറി അല്ലേ.
ഏയ്
ഇവിടെ ഇവിടെ വെജിറ്റേറിയൻ അല്ല, ഇവിടെ നോൺ വെജ്. ഇവിടെ മെയിൻ സാധനമാണ് ആട്.
ആട് ആടിന്
ആട്,
ആട്
ഭയങ്കര ചീപ്പ് അവിടെ.
ആടിന്റെ തല, കാല്, കൊടല്, വാല് വരെ കിട്ടും.
കട്ടിംഗ് ബോർഡ് ഇല്ലാത്തതുകൊണ്ട് ദേ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സർക്കസ്.
പണ്ടൊക്കെ അമ്മച്ചിമാരെഴുതുന്ന പോലെ തന്നെ അല്ലേ?
ഗൈസ് ഇതൊക്കെയാണ് ഞങ്ങളുടെ സർക്കസ്. കട്ടിംഗ് ബോർഡേ,
ഉള്ളതും കൊണ്ട് ധാരാളം പോലെ.
കട്ടിംഗ് ബോർഡ് മേടിക്കാൻ നോക്കിയിട്ട് നടക്കുന്നുമില്ല.
എവിടെ കിട്ടാല്ലേ ഇവനെ കട്ടിംഗ് ബോർഡ്?
അതെന്നാ സംഭവം?
യോഗ മാറ്റും ഇല്ല, കട്ടിംഗ് ബോർഡും ഇല്ല.
യോഗ മാറ്റ് എന്തായാലും മേടിക്കണം കേട്ടോ.
പോലെ തപ്പി
നമ്മുടെ യോഗമാറ്റം എന്ത് ചെയ്യേ?
ആ ഒരെണ്ണേ ഉള്ളൂ.
ഓ ഗൈസ്, അവസാനമായിട്ട് ഞങ്ങൾ അരിയും കൂടി ഇടുക കേട്ടോ.
അടിയല്ല അരി.
അരി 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 അരിന്നാ ഞാൻ പറഞ്ഞേ.
അവസാനമായിട്ട് ഞങ്ങൾ അടിയും കൂടി ഇടുവാന്ന്.
ഇതെന്നാടാ?
എന്തോ പറയേ,
ഏ
അത് ഇച്ചിരി ഇത് വന്നാ മോനെ, ഇച്ചിരി
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വെളുത്തുള്ളി ഇഷ്ടംപോലെ ഇടാം. വെളുത്തുള്ളി ഇടാ.
വെളുത്തുള്ളി ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ ഇവിടെ.
ഇവിടെ വെളുത്തുള്ളിക്ക് എത്രയാണെന്നറിയോ? എനിക്ക് കിലോത്തിന് ആയിരം ആയിരത്തഞ്ഞൂറ് എങ്ങാണ്ടാ എനിക്ക് തോന്നുന്നത്.
എത്ര
അത്ര ഒന്നുമില്ലടാ,
ആയിരം ആയിരത്തഞ്ഞൂറ് എങ്ങാണ്ട്.
അത്ര അല്ലടാ, എഴുന്നൂറ് രൂപ നമ്മുടെ നാട്ടിലെ പൈസ.
എഴുന്നൂറ് രൂപ എങ്ങാണ്ട കിലോയ്ക്ക്.
ഷിബി, നീ എൻ്റെ കൂട്ടത്തിൽ നിൽക്കണം.
ആ
ഒരു കാര്യത്തിൽ മാത്രം പാളിപ്പോയി, എണ്ണ ചൂടാക്കി എടുക്കണ്ടായിരുന്നു. ഇനി ഒരു വഴിയുള്ളൂ, ഹീറ്റർ റിമോട്ടിൽ ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ റിമോട്ടിൽ ഓണാക്കിയ ഹീറ്റർ ഏതാനും നിമിഷങ്ങളിൽ ചൂടാവും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതുണ്ടോ, ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി.
സംഭവം റെഡി.
അത്രേ ഉള്ളൂ. എല്ലാത്തിനുള്ള വിദ്യകൾ ഞങ്ങളുടെ അടുത്തുണ്ട് കേട്ടോ. ആടാ അത് പൊക്കിയോടാ, നീ പൊക്കിക്കോ. ഈ സാധനം പൊക്കിയാൽ എന്താണ് ഗുണം? എന്താ ഗുണം?
പെട്ടെന്ന് മറ്റേ സാധനങ്ങളൊക്കെ പൊക്കോളും.
ഏ അല്ല,
ആ
പോകാ പോകാ.
പുക കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറി കിട്ടും.
പുക എല്ലാ സാധനം എല്ലാ സാധനവും പോവും.
രണ്ട് ചട്ടി വെച്ചു. ഇത് സാമ്പാർ, ഇത് ബീഫിനുള്ളത്. സാമ്പാറിനുള്ള കടുകും സാധനം ഇടുക കേട്ടോ. വാവ്, കടുക് റെഡി.
കെട്ടുകര
ഗൈസ് നോക്കൂ, നമ്മൾ അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞ മണമുണ്ട്. എപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. നമ്മുടെ വണ്ടി പ്രത്യേകിച്ച് at the time every moment നമ്മൾ കെയർഫുൾ ആയിരിക്കണം. കാരണം ഒരു ചെറിയ പാളിച്ച വലിയ പണിയിലേക്ക് വരും. ഇതന്നെ ഇത്. ഹേയ്, മത്തായിയുടെ സ്വഭാവം കാണിക്കാതെടാ.
കത്തുന്നില്ല.
ആ ബാ, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫായി കളിക്കുന്നു.
എന്താ
ഗൈസ് ഇത് കണ്ടോ, ഇനി ഒരു ഇച്ചിരി പെരിഞ്ചീരകമേ, പെരിഞ്ചീരകം ഇട്ട് പൊട്ടി.
പെരിഞ്ചീരകം. അവസാനമായി നീ ഇങ്ങനെ പറഞ്ഞ എപ്പോഴാ ഓർമ്മയുണ്ടോ?
അതിനാ
അച്ഛൻ്റെ അച്ചാർ
ഓർപ്പിക്കല്ലേ, ഓർപ്പിക്കാതെ. ഗൈസ്, ഈ കാണുന്ന മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്ന മലബാർ.
മസാല ഇല്ല. അതെയോ?
മലബാർ മസാല ഇല്ലാതെ ലിബിൻ ഇല്ല. ഇതൊക്കെ കാണുന്നുണ്ടോ എന്തോ.
ഗൈസ് ഗൈസ് നോക്കൂ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ കുത്തലും ആ ഒരു ലിറ്റ്മാസവും അതിൻ്റെ ഒരു ഇതൊക്കെ അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ ഇതങ്ങ് സെറ്റപ്പായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരെ ഒരുക്കി വെച്ച നമ്മുടെ ഇതേ സാമ്പാർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നു. ഇതിന് ചാറ് വേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചാറില്ലാതെ റോസ്റ്റഡ് രീതി വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ബീഫിന് വേണ്ടിയുള്ള കടുകിട്ടു. ആ കടുക് പടപടയെന്ന് പൊട്ടിട്ടോ. ഇതേ പൊട്ടു നോക്കി, എൻ്റെ മൈക്ക് ഇവിടെ ഇരിക്കുന്നു, എൻ്റെ മുഖത്തിരിക്കും എന്തോ. ആ ടിങ് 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 പടക്കെട്ട് മണം. കൈസ്, അതിന് ശേഷം നമ്മൾ നല്ല ഒന്നാന്തരം പെരിഞ്ചീരകം, പെരിഞ്ചീരകം കൂടെ ആ പൊട്ടിയില്ലടാ.
പൊട്ടി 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 നല്ല സൗണ്ട് കേൾക്കുന്നത്.
ആഹാ കൈസ്, ഇനി ഇച്ചിരി പെരിഞ്ചീരകം കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഉഷാറായി. ആഹാ, പരിപാടി കഴിഞ്ഞ കേട്ടോ. ആ ഈ മീറ്റല്ല, അതിന് ശേഷം അത് ചേർക്കാം അല്ലേ ഗൈസ്.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടി. അതേതാ മലബാറാ?
ആ എല്ലാം മലബാറാ കേട്ടോ.
മലബാർ മണിയെത്തില
ആ ഗൈസ്, മിസ്സമ്പിളയും സാധനങ്ങളും എന്നെ പിന്നെ നീ പറഞ്ഞ കേട്ടോ, മലബാർ മണിയെത്തിയില്ല.
മണി മണി.
ഗൈസ് നോക്കൂ, ഇത് കണ്ടോ, ഇത് നന്നായിട്ട് വാടണം. ഇത് വാടുന്ന സമയം കൊണ്ട് നമുക്ക് ഇറച്ചി വെട്ടി ലെവലാക്കി എടുക്കണം. ഇത് ഇവിടെ കിടന്ന് വാടട്ടെ. ഇവിടെ സാമ്പാറും വെച്ചിട്ടുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് ഈ ഇരിക്കുന്ന ഇറച്ചി ഉണ്ടല്ലോ വെട്ടി വെട്ടി ലെവലാക്കി എടുക്കണം. സെബിന് ഇത് ഏഹ് അതുകൊണ്ടാവൂലടാ.
ചെറിയ കത്തി വേണോ? ചെറിയ കത്തി വേണോ?
ആവൂല, വലിയ എത്തി കൊണ്ടാവുള്ളൂ.
എന്നാ വലിയ കത്തി കൊണ്ടാക്കിയോ.
ഗൈസ്, നല്ല അലുവ പോലത്തെ കഷ്ണം നോക്കടാ.
ലിബിൻ ആ ഇറച്ചിക്കടക്കാരനെ കൊണ്ട് കുറച്ചൊക്കെ മുറിച്ചെടുത്ത് കേട്ടാ.
പിന്നെ എനിക്ക് മനസ്സിലായി അത് രണ്ട് പണിയാവുന്നു, ഡബിൾ പണിയാവൂടാ, നൂറ് ശതമാനം ഉറപ്പാ. അയാളെ വെട്ട് കണ്ടില്ലേ, നമ്മുടെ അവിടുത്തെ രീതിക്കല്ല വെട്ടുന്നത്. നല്ല കിടിലൻ. ഇത് ബീഫാണോ മറ്റവനാണോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇത് പശു, ഇതാണ്
ഏ
സംഭവം മറ്റവനാ.
പശു.
പശു അല്ലടാ, എരുമ.
എരുമ
എരുമയല്ല പശു. ഇത് ആ രണ്ടും ഒന്ന് തന്നെയാ.
ഏ എരുമയാടാ.
എരു എരുമയെ പോത്തും.
അത്
ആ എന്താണാവോ, എന്തോ ഒന്ന് കിട്ടി കേട്ടോ.
ആദ്യത്തെ വിസിലടിക്കേട്ടാ ചോറിന്റെ. ചോറായോ?
വിസിൽ റെഡി. ഏ രണ്ട് ഈ പ്രാവശ്യം രണ്ടോ മൂന്നോ അടിച്ചിട്ട് മാറ്റിയാക്കാട്ടോ
ഏ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും അത്ര വെന്തില്ലായിരുന്നു.
അല്ലേ?
ആ
ഈ പ്രാവശ്യം മൂന്നടിച്ചിട്ട് മാറ്റിയാക്കാട്ടാടാ, അല്ലടാ?
ആയിക്കോട്ടെ.
ഏ അതായിരിക്കും നല്ലത്. ഫൈനലി നമ്മുടെ ഇറച്ചി വെട്ടി റെഡിയാക്കി എടുത്തു. ഇതിനി കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
ഇപ്പം തന്നെ പാത്രം കഴിക്കട്ടോ ഇവനല്ല, നീ പിടിക്കും സെബിനെ.
എന്നാ എന്നാ സെവിനെ,
ഇപ്പം തന്നെ കഴി പിടിച്ചോട്ടോ, അല്ല നീ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
അത് കഴുകി റെഡിയായി. അതേ സമയത്ത് ഇത് പിന്നെ മസാല ഇട്ടൊന്ന് സെറ്റപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അല്പം മല്ലിപ്പൊടി കേട്ടോ, കൊഴുപ്പിന് വേണ്ടി മാത്രം, ഓവറിടേണ്ട കാര്യമില്ല. അല്പം മല്ലി കഴുകി റെഡിയായിടാ. നാലെങ്കിലും കഴുകുന്നുണ്ട്. നമ്മുടെ ബേക്കിലാണോ?
അല്ലല്ല അല്ല,
ഏ അല്ല അല്ല അല്ല, ആ ഗൈസ് നോക്കൂ, ഇതുണ്ടോ നല്ല കിടിലൻ മീറ്റ് മസാല.
എന്തോ കൊണ്ടാ കൊണ്ടിരിക്കുന്നത്?
ഗൈസ് പൊടി നന്നായാൽ കറി നന്നാവും, പൊടി ഊമ്പിയാൽ എല്ലാം കൂടെ പോയി കിട്ടും കേട്ടോ. കുറേ അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്. ഇതേപോലെ നിന്ന് ഇതിങ്ങനെ വാട്ടി വാട്ടി ഈ കാണുന്ന പൊടി എടുത്താൽ മാത്രമേ ഈ കറികൾ മനോഹരമാകൂ. അല്ലെങ്കിൽ പച്ചക്കുത്തും വെള്ളക്കുത്തും ആ കുത്തും ഈ കുത്തും പരക്കുത്തും എല്ലാം കൂടെയായി കറി വായി വെക്കാൻ കൊള്ളില്ല. മല്ലിച്ചോബയും അതൊക്കെ നശിക്കുമല്ലടാ അല്ലേ?
അതെ അതെ, അത് ഞാനറിയാം.
ഗൈസ് നോക്കി, ഇന്നാലും ഞാൻ കറി വെച്ചിട്ട് പാളിയിട്ടില്ല, ഇന്നും പാളില്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഇതായിട്ട് അതേ സമയത്ത് ഇത് കണ്ടോ, അയ്യോ തവി ചൂടാണല്ലോ.
ടിഷ്യൂ വെച്ചെടുക്കണം.
ഏ ഇത് വെച്ച് ഇത് വെച്ചാ ഇത് കണ്ടോ, ഇതിവിടെ നമ്മുടെ സാമ്പാർ ഇതേ വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇത് വെച്ചിട്ട് ടിഷ്യൂ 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 ടിഷ്യൂ.
നീ തുറന്നു വെച്ചാൽ മതി അതിനെ.
ഓ
നല്ല മണം, നാട്ടിലെ മണം.
നല്ല മണം മണം. ഗൈസ് ഇതേ ഒന്ന് കുറുകണം, ഒന്ന് കുറുകി ലെവലാകട്ടെ കേട്ടോ. എനിക്ക് തിക്ചാറ് വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് ലെവലായി ഒന്ന് കുറുകി സെറ്റപ്പാണ്.
ഇവിടെ സവോള വേഗം ഭയങ്കര താമസം അവിടെ.
ഇവിടെ അല്ലേ പുറമുണ്ട് കേട്ടോ.
ആ
ഉപ്പിട ഉപ്പിട ഉപ്പിട.
ഇതായോ? അത് അടി പിടിക്കാൻ തുടങ്ങി കേട്ടോ.
ഏ ഇല്ലില്ല,
ഇതിടാറായോ?
ബീഫ് ഇടാൻ പോവാ കേട്ടോ. നല്ല കൊച്ച കൊച്ചാന്നുള്ള കഷ്ണം. എനിക്ക് തോന്നിയത് ബീഫാന്നാടാ, അല്ലടാ? അല്ലേ എരുമയല്ലേ? അല്ലടാ, എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ.
ആ
ഓ എന്നാ കഷ്ണമാടാ, സൂപ്പർ ബീഫാട്ടോ. രണ്ടു നേരമാണ്, ഇന്നും നാളത്തേക്ക് ഞങ്ങൾക്ക് കിട്ടും. നാളെ ഭക്ഷണം കഴിച്ചിട്ട് വേണം അറാലിന് പോകാൻ വേണ്ടി.
എൻ്റെ ഇവനെ നെയ് മേടിക്കണ്ടായിരുന്നു നഷ്ട. നെയ് ആവശ്യത്തിന് ഇറച്ചീൻ്റെ അകത്തുണ്ടായിരുന്നു.
അതിനാ ഈ കാണുന്നത് നല്ല ഒന്നാന്തരം പോത്തിറച്ചി ഇട്ട് ഇളക്കി എടുക്കുന്ന കേട്ടോ. അതുകൊണ്ടോ അമ്പ മസാലയ്ക്കകത്ത് കോഴിപാടാ അല്ലേ, നല്ല പോത്തിറച്ചിനകത്തിട്ട് ഇളക്കി മറിച്ച് സെറ്റപ്പാക്കി എടുക്കുക കേട്ടോ.
ഇവിടെ കോഴീനെക്കാളും നല്ല പോത്ത് കേട്ടോ വാങ്ങുന്നേ. കോഴി ഫീസറാ ഫീസറാ.
ചോറായിട്ടോടാ, വെന്ത് ചീഞ്ഞു പോയി.
അല്ലേ?
ഞാൻ പറഞ്ഞല്ലേ നോക്കണമെന്ന്.
എന്ത് പോയോ?
വെന്തില്ല, വെല്ലില്ല, മറിച്ചോടാ. നല്ല പപ്പടം പോലെ മറിച്ചോ. ദം ബിരിയാണി ഊറ്റുന്ന പോലെ ഊറ്റാം. ഒന്ന് ഇളക്കി കൊടുത്തില്ലായിരുന്നു സെബി? ഓ പേട്ട സാധനം കേട്ടോ. ഓ ചോറ് ഇച്ചിരി കുറവല്ലേടാ സെബിനെ?
ഏയ്
ഉണ്ടല്ലേ? ലിബിൻ പ്യുവർ വെജിറ്റേറിയൻ ആണ്. അപ്പം ലിബിന് സാമ്പാർ, സാമ്പാറു സാമ്പാറു.
സാമ്പാറു നല്ല സാമ്പാർ കേട്ടോ, കൊഴുത്തിരിക്കുന്ന സാമ്പാറ.
ഗൈസ് നോക്കൂ, ഗൈസ് നോക്കൂ അല്ലേ?
പൊടി കുറവ്.
ഗൈസ് നോക്കൂ, സാമ്പാർ റെഡി. ഞങ്ങൾക്കിനി ഇതാവണം കേട്ടോ, അതാകാതെ നമുക്കിനി കഴിക്കാൻ പറ്റുന്നതല്ല. എന്നാ
Thank you thank you.
Guys ഇത് റെഡിയായി. ഓരോന്നോരോന്നായിട്ട് എടാ സെബിനെ, ആ സമയം കൊണ്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിക്കോടാ.
ഓ ഏതാ ഈ കറിയോ?
നല്ല സാമ്പാർ
ആ ആ കറി മാറ്റി കഴുകി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞല്ലോ നമ്മുടെ.
അല്ല, ലിബിന് വേണമെങ്കിലോ?
ആ ആ പാത്രത്തിൽ നിന്ന് എടുക്കാമല്ലോ കുട്ടാ, ആ പാത്രത്തിൽ നിന്ന് എടുക്കാമല്ലോ.
എനിക്ക് വേണ്ട, മതി.
ഗൈസ് ഇതാ ചോറും നല്ല ഒന്നാം തരം ആവി പറക്കുന്ന സാമ്പാറും ഡൈനിങ് ഇവിടെ റെഡിയായി. അങ്ങനെ ഉണ്ടോ?
നല്ല പരിപ്പും കൂടി ഇടുവായിരുന്നേരം ഗംഭീരമായേനെ.
ഗംഭീരമായനെ. പരിപ്പൊന്നും ആക്കി ഇവിടെ റെഡിയാക്കല അത്ര സമയം നമുക്ക് കിട്ടൂല കേട്ടോ. ഇപ്പം തന്നെ അവസ്ഥ ഉണ്ട്. ഇതുണ്ട് പുറത്തൊക്കെ ഇഷ്ടംപോലെ ട്രക്കുകളും സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതുണ്ടോ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇതിപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പം കയറ്റി പരിപാടി നടത്തിയതാ കേട്ടോ.
അങ്ങനെയുണ്ട്.
ഈ മീശ ഒരു പ്രശ്നമാണ്.
അതിനാ എന്നത് ഫുഡാ ഗൈസ് നോക്കൂ, ലിബി അവിടെ ഇത് കഴിക്കുന്നു.
മീശ പറ്റിയിരിക്കുന്നു. മീശ വലിച്ചു കളയണം. ആ
ഞാനും സെവനും അതുപോലെ ഇവിടെ തന്നെ നോക്കിയിരിക്കുന്നു. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. നമ്മുടെ ഇനി കറിയാകണം. എപ്പടി ഇരിക്കാ
അപ്പടി ഇറക്ക്. ഇത്രയും ദിവസം ഉണ്ടാക്കിയതിൽ ഏറ്റവും നല്ല സാമ്പാർ. ചേം കൂടെ ചോറ് തിന്നണമെന്ന് ആഗ്രഹമുണ്ട് ഇത് തീരുമ്പോൾ.
അല്ലേ ഗൈസ്? നോക്കൂ, നല്ല കിടിലൻ ഭക്ഷണം എന്നാണ് ലിബിൻ്റെ അഭിപ്രായം.
ഒറ്റയും പറഞ്ഞോ, ഈ തക്കാളിയുടെ പുളി കയറിയിരിക്കുന്നുണ്ടോ.
ആ ആ
സാമ്പാറിനാണ് എരിവ് മീഡിയം, ഉപ്പാണെ കറക്റ്റ്, മുളക് ഇട്ടാണ് എരിവുണ്ട്.
ആ ആ ആ ഞങ്ങൾക്കിതൊക്കെ ഫീൽ ചെയ്യണേ.
ആ
ആയി പറഞ്ഞോട്ടെ.
ഈ മാസം പത്തൊമ്പതാം തീയതി വരെ ഉപയോഗിക്കാം. ഇന്നത്തെ ഡേറ്റ് പത്തൊമ്പതാം ഡേറ്റ് കഴിഞ്ഞടാ, ഡേറ്റ് കഴിഞ്ഞു നവംബർ.
ഈ മാസം ആ കുരുമുളക് പൊടിക്ക് അങ്ങനെ ഉണ്ടോ?
പിന്നെ ഇതെന്താ പറയുന്നത്,
ഏ കുരുമുളക് ഡേറ്റ് ഒന്നും ഇല്ലടാ.
ഉണ്ട്. ആ ഇവൻ ഈ പിന്നെ ഏജൻസി, ഈസ്റ്റേൻ്റെ ഏജൻസി ഉള്ള ഇവന് കറക്റ്റ് അറിയാം കേട്ടോ.
കുരുമുളക് പൊടിയാ. നവംബർ.
കഴിഞ്ഞോ?
ആ
അടുത്തുണ്ടോ നോക്കണം. ഇവൻ പിന്നെ നമ്മുടെ ഡോൺ തന്ന മലബാറിലുണ്ടോ നോക്കിയേ. ഞങ്ങളുടെ ചോറായി. നല്ല മണിമണി പോലെയുള്ള കുത്തരി നോക്കിയാൽ, നല്ല ചുമന്ന കുത്തരി പവിഴം ആണ്. ഇതുണ്ടോ, നല്ല കിടിലനരി. അതും ബീഫ് കറിയും കൂടെ കൂട്ടിയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇവിടെ സാമ്പാറുണ്ട്, സാമ്പാറുണ്ട്, സാമ്പാറുണ്ട്. അപ്പം ഇത് കൂടി കഴിച്ചിട്ടൊരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്യും, അല്ല സോറി റെസ്റ്റ് ചെയ്യും. അതിനുശേഷം നാളെ പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് വിശദമായി പഠിച്ച് അവിടെ എണ്ണ കിട്ടുമോ, ഇവിടുന്ന് എണ്ണ അടിച്ചു പോകണോ, ബേക്കിലെ ക്യാനിൽ എണ്ണ അടിക്കണോ, അങ്ങനെയുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ. അത്ര ഇച്ചിരി പണിയാ.
കൈ നോക്കണേ, കൈ നോക്കണേ.
ഓ രക്ഷപ്പെട്ടു. അത് മറ്റേ നീ ഊരി വെച്ചോ?
ആ നല്ല ചോറ്, നല്ല ബീഫ്, നല്ല ബീഫ്
നല്ല ചോറ്. ആ എൻ്റെ പൊന്ന് ഗായ്സ്, നല്ല കിടിലം. പക്ഷെ ചോറ് ഈ പ്രാവശ്യം മുമ്പ് കേട്ടോടാ, ചോറ് കുറവാ.
കുറവാ
നാളത്തേക്ക് ചോറ് ഇടേണ്ട വരും. ചാറും കഞ്ഞി.
ബീഫ് കഞ്ഞി
ഓ ഇറച്ചിച്ചോറ് നോക്കിയിട്ടുണ്ടോ ആദ്യമായിട്ടാ. ഓഹോ എങ്ങനെ സേവിനെ?
സൂപ്പറാ. കുറച്ച് ലിബിൻ്റെ കറിയും കൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഉരുളക്കിഴങ്ങല്ലേ?
ഏറ്റവും നല്ല കറിയാ ആ കറി.
ഏതാ?
അങ്ങനെ എൻ്റെ മേൽനോട്ടത്തിലല്ലേ കറി വെച്ചേ.
വേറൊരു കേസുണ്ട്. നാളെ ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എണ്ണയൊക്കെ സെറ്റപ്പ് ചെയ്ത് ഇന്ന് രാത്രി പഠിക്കണ സ്ഥലത്തെക്കുറിച്ച് അല്ലേ?
അതെ.
എന്നിട്ട് വണ്ടി എടുത്ത് പോകുന്നതാണ് സെറ്റപ്പ്. ഒരു ഇച്ചിരി ചോറ്, ഒരു കഷ്ണം ബീഫ്, ഒരു ഇച്ചിരി ചാറ്, ഒരു ഊതൽ. ഈ യാത്രയിലാണ് എനിക്ക് സുക്കേട് തുടങ്ങിയത്. അതിന് മുമ്പേ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെല്ലാം കഴിച്ച് എല്ലാം വൃത്തിയാക്കി ബാക്കി പരിപാടി.